റിനി വളരെ നന്നായി സംസാരിച്ചു. റിനി പറഞ്ഞ കാര്യങ്ങളോടൊന്നും യോജിപ്പില്ലെങ്കിലും വളരെ മനോഹരമായ ഫ്ലോയിൽ സംസാരിച്ചു. അതിനെ കമന്റ് ചെയ്യുന്നു. അതോടൊപ്പം രണ്ടാമത്തെ പോയിന്റ്, സ്മൃതിജി, താങ്കൾക്കറിയാമല്ലോ ഈ പെൺകുട്ടിയെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കും? ഓൾറെഡി മറ്റൊരാളുമായി വിവാഹം ചെയ്ത, ആ വിവാഹം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിച്ച ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക? 2024, ഞാൻ പറയുന്ന ഓരോ വാക്കുകൾക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് പോകുന്നത്. ഞാൻ പറയുന്നതിൽ ഒരു വസ്തുത തെറ്റിയാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം. 2024 ഓഗസ്റ്റിന് ഓൾറെഡി മറ്റൊരു പുരുഷനുമായി കല്യാണം കഴിച്ച ഈ പെൺകുട്ടി 2025 മാർച്ച് ആകുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ, അല്ലെങ്കിൽ ആ സമയത്ത് അതിന് കുറച്ച് മുമ്പേ ബന്ധമുണ്ട്, ഇവരുമായി ബന്ധം സ്ഥാപിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും ഉണ്ടെന്ന് നിങ്ങൾക്കാർക്കും തോന്നാത്തത് എന്താ? എന്താ പയ്യന് മാത്രം
രാഹുൽ ഈശ്വർ, രണ്ടുപേരുടെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വന്ന കാര്യമാണല്ലോ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നോക്കൂ, അവരുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസിലേക്ക് പോകരുത് രാഹുൽ ഈശ്വർ, അത് പോകരുത്, നമ്മുടെ ചർച്ചയിൽ അത് പോയി കൂടാ. അവരുടെ വ്യക്തിപരമായ ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. രാഹുലും
അവിടെ കട്ട, അവിടെ കട്ട, അവിടെ കട്ട. രണ്ടാൾക്കാരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് കണ്ടല്ലോ ഇവിടെ സംസാരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടർ ചാനലിലുള്ള അവതാരിക തന്നെ ഇവിടെ വന്ന് കണ്ട് ഇവിടെ പറയുമ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിനോടാണ് ഞാനിവിടെ ചോദിക്കുന്നത്, പിന്നെ നിങ്ങൾ ആരെ സ്വകാര്യത എടുത്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഇവിടെ കളിച്ചതും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചത്തേക്ക് കയറി കണ്ട് ഇങ്ങനെ മാന്തി ഉണ്ടാക്കണതൊക്കെ പിന്നെ എന്താണ് അത്? രാഹുൽ മാങ്കൂട്ടും ആ പെണ്ണും തമ്മിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിലല്ലേ ഇവിടെ തീർക്കേണ്ടത്? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതേമാതിരി കുത്തി അവിടുന്ന് ഇവിടുന്ന് ഓരോ നുള്ളി പെറുക്കി കൊടുക്കാണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണത്? അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു സംഭവം, ഈ പെണ്ണ് ഓൾറെഡി കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണാണ് എന്നുള്ളത് രാഹുൽ ഈശ്വരൻ ഇവിടെ വന്നിക്കാണ്ട് ഇവിടെ പറഞ്ഞപ്പോഴേ അത് നിങ്ങൾക്ക് ഇവിടെ പറ്റിയില്ല. അപ്പൊ ഈ കാര്യം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ അതെന്ത് ചെയ്തു? അവിടെ മറച്ചു വെച്ച്. എന്നിട്ട് രാഹുലിനെ മാത്രം ഇവിടെ കുറ്റപ്പെടുത്തി. അപ്പൊ ആ പെണ്ണ് ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണ് എന്നുള്ളത് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിനും അറിയാം, ആ പെണ്ണിനും അറിയാം, രാഹുലിനും അറിയാം. എന്നിട്ടും ആ പെണ്ണ് ഇതേപോലെയുള്ള ഒരു ബന്ധത്തിന് ആ പെണ്ണ് പെക്കണി എന്നുണ്ടെങ്കിലേ അവിടെ തെറ്റുകാരാരാണ്? ഈ പറയുന്ന പെണ്ണും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടും അല്ലേ? ഇനിയിപ്പോ അങ്ങനെ തന്നെ ഒരു തമ്മിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തന്നെ അവിടെ കൂട്ടിക്കോളി. അതിന് പല സൊല്യൂഷനുകൾ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ ഇലക്ഷൻ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു പെണ്ണ് ഇങ്ങനെ വന്നുകൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇവിടെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഇവിടെ പുറത്തേക്ക് വിട്ടതും അത് ഏറ്റു പിടിച്ചിക്കാണ്ട് അതിമ കോണിപ്പാടി ഇങ്ങനെ സ്റ്റെപ്പ് കയറുന്നത് പോലെ റിപ്പോർട്ടർ ചാനലിന്റെ ആൾക്കാരെ അമ്മ കയറി പിടിച്ചിക്കാണ്ട് വലിയ വിവാദത്തിലേക്ക് ഇവിടെ ആക്കി എടുത്തതും ഇതൊക്കെ പിന്നെ എന്തിനാണ്? മനസ്സിലാവണില്ലല്ലോ നിങ്ങളുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത്. അപ്പൊ രാഹുൽ ഈശ്വരൻ ഈ കാര്യം ഇവിടെ പുറത്തേക്ക് വിട്ടപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് പൊള്ളി. അപ്പം നിങ്ങൾ അവിടെ നിൽക്കാണ്ട് പറയണത് എന്താണ്? അത് അവരുടെ സ്വകാര്യത കാര്യമാണ്, അതൊന്നും ഇവിടെ സംസാരിക്കേണ്ട. ആ പെണ്ണ് നേരിടേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് കണ്ടാണ് ഇവിടെ പറയേണ്ടിയെന്നുള്ളത്. അപ്പൊ ഈ പെണ്ണിനെ കല്യാണം കഴിഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പെണ്ണിന്റെ ഭർത്താവ് എവിടെ? അടുത്തത്, ഇതുപോലെയുള്ള സൈക്കോപത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ച് മതിയാവുകയുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സജൻ. ഇതേതാണ് ഒരു പെണ്ണുമ്പിള്ള? ഈ ഒരു പെണ്ണുമ്പിള്ളനെ ഈ കാലം വരെയായിട്ട് ഇവിടെ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ ചാടണത്. യഥാർത്ഥത്തില് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയക്കുന്ന ആൾക്കാർ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ ഒരു പെണ്ണും എന്ത് ചെയ്തിക്കണേ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരേക്കാണ് ഇവിടെ വന്നിക്കണേ. പറയുമ്പം രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്കാരനാണ്, ഇതാ ഈ ഒരു പെണ്ണുമ്പിള്ളിയും കോൺഗ്രസ്കാരനാണ്.
അപ്പൊ ഈ ഒരു പെണ്ണുമ്പിള്ളേന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാവണില്ലല്ലോ. അപ്പൊ ഇവളും നേരത്തെ പറഞ്ഞിട്ടുള്ള റീനി എന്ന് പറഞ്ഞിട്ടുള്ള പെണ്ണും ഇവരെന്നൊക്കെ പറയുമ്പോൾ പെണ്ണുങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് തുന്നിയിറങ്ങിയിട്ടുള്ള ആൾക്കാരായിരിക്കൂലേ? എടി പെണ്ണുമ്പിള്ള, എനിക്ക് ഇത്തിരിയെങ്കിലും നാണുമാനെന്ന സാധനം എനിക്ക് ഇവിടെ ഉണ്ടോ? വന്നല്ല നിങ്ങൾ രണ്ടാൾക്കാരും ഒരേ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാർ തമ്മിൽ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണത്, വിഷം കുത്തി കയറ്റണതും കത്തിയെടുത്താണ്ട് ബാക്കിൽ നിന്ന് കുത്താൻ വേണ്ടി ഇവിടെ തുന്നിയിറങ്ങുന്നതും. ഇതേമാതിരി ഓരോ വ്യക്തികളെയും സ്വയം രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ അഥവാ അവർ രണ്ടുപേരെന്നുള്ള അതേ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ശത്രുത ഇവിടെ വെക്കണത്. എടി ഇജ്ജൊരു കാര്യം ഇവിടെ മനസ്സിലാക്കട്ടാ, ഇജെന്നൊക്കെ പറയുമ്പോൾ ഇന്നോ ഇന്നലെ കണ്ട് പൊട്ടിമുളച്ച് വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലെ കുറച്ച് ആൾക്കാരായിരിക്കും. രാഹുൽ മാങ്കൂട്ട ചെറുപ്പം മുതലേ ഇതിലേക്ക് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള ഒരാളാണ്. ആ ആളായിട്ടൊന്നും പൊന്നാര പെണ്ണെ ഇജൊന്ന് പോയിക്കാണ്ട് മുട്ടാൻ വേണ്ടി നോക്കണ്ട. അതൊക്കെ മുട്ടിയാലും മുട്ടിയാലും ഇങ്ങളെ മുട്ടിങ്ങനെ ബെർച്ചിങ്ങാണ്ട് ഇങ്ങനെ താഴത്തേക്ക് പോകുന്നല്ലാതെ രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും താഴത്തേക്കൂടെ പോവില്ല. ഇന്നിപ്പോ ഇജ്ജ് ഇവിടെ വന്നു, ഇതിന് മുന്നേ റിനിയിൽ വന്നിന്റെ റിനിക്കുള്ള മസാല അവിടെ വേറെ കിട്ടും. ഇന്നിപ്പോ ഇജ്ജ് ഇവിടെ വന്നിക്കണേ, അപ്പൊ അനക്കുള്ള മസാലയും കുറച്ചൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുലിന്റെ അടുത്തുനിന്ന് ഇവിടെ നിന്ന് കിട്ടും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളെന്നൊക്കെ പറയണത് ഈ പൈസക്കും വേണ്ടിയിട്ട് സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കാരെ വരേക്ക് മുറ്റി കൊടുത്തിക്കണ്ട് നക്കണ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇജും മറ്റേ പെണ്ണും പിന്നെ ഇതിന് മുന്നേ വന്നിട്ടുള്ള കുറെ പെണ്ണുങ്ങളും. മനസ്സിലായില്ലേ? ഇതൊക്കെ എന്നോട് ഒന്നേ ഇവിടെ പറയാനുള്ളൂ, നിങ്ങളൊക്കെ യഥാർത്ഥ രാഷ്ട്രീയക്കാരാണ് എന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയപരമായിട്ടാണ് പോകേണ്ടത്. അല്ല സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ തന്നെ ഇവിടുന്ന് പിണ്ടം വെച്ചിങ്ങോട്ട് അടിച്ചു ഓടിച്ചിക്കണം എന്നൊക്കെ ഇവിടെ നിന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ട് അവിടെ തുന്നിയിറങ്ങിയിട്ടുള്ളത്?